കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് കരുവാരകുണ്ട് മണ്ഡലം കമ്മിറ്റിയുടെയും കെ കെ ടി യു സിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കിഴക്കേത്തലയിൽ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ടി ഡി ജോയി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അംസ സുബുഖാൻ, ജോയി വയലിൽ, നെക്സവൻ കരുവാരകുണ്ട് കോർഡിനേറ്റർ I T Abdulla, Congress മണ്ഡലം secretary V Shabeer Ali, C K Ashraf, Rasheed Kuttathi, P C Iqbal, Basheer Kaipully, K K T U C panchayat committee president Zakir Hussain എന്ന കൗശലനാണി എന്നിവർ സംസാരിച്ചു.
കേരള കോൺഗ്രസിന്റെ ആ, പോഷക സംഘടനയായ ട്രേഡ് യൂണിയനാണ് കെ കെ ടി യു സി. അപ്പൊ അത് അതിന്റെ ഒരു ഭാഗമായിട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളെയും വിവിധ മേഖലയിലുള്ള സാംസ്കാരിക രംഗത്തുള്ളവരും രാഷ്ട്രീയ പാർട്ടിയുടെ ലീഡേഴ്സൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. പ്രത്യേകിച്ച് ഓട്ടോ ആ, മറ്റേ ബിസിനസ്സുകാരുണ്ട്, കച്ചവടക്കാരുണ്ട്. ചെറിയൊരു നമ്മുടെ കൂട്ടായ്മ ഈ പരിശുദ്ധമായ റംസാൻ മാസത്തില് അവസാനം പെരുന്നാളിലേക്ക് കടക്കുന്ന ഈ സമയത്ത് ആ, നമ്മുടെ പ്രാർത്ഥനാ കാര്യങ്ങളിലും ഏറ്റവും മറ്റ് ആ, കാര്യങ്ങൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ മറ്റ് മതങ്ങളിൽ വ്യത്യസ്തമായ ഒരു നോയമ്പാണ്. എല്ലാ മതങ്ങൾക്കും നോയമ്പുണ്ട്. ക്രിസ്ത്യൻ മേഖലയിലാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് അൻപത് നോയമ്പാണ്. അതുപോലെ തന്നെ ഈ ശബരിമല സീസണായാൽ ഹിന്ദുക്കൾക്ക് എല്ലാവർക്കും നോയമ്പുണ്ടെങ്കിലും ഒരു മാസം വ്രതമെടുക്കുന്നതിന് ഒരു ഉദ്ദേശം മനസ്സിലുള്ള പുതിയ കാര്യങ്ങളും ആ, മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു വലിയ പദ്ധതിക്ക് രൂപം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ പ്രാധാന്യമായ കാര്യം. ആ അതിൽ നിന്നൊരു കൂട്ടായ്മ ഉണ്ടാക്കി, പ്രത്യേകിച്ച് മറ്റ് മതങ്ങൾ ഉൾക്കൊണ്ട് തിങ്ങിപ്പാർക്കുന്ന ഈ കേരളത്തിൽ, പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് മലപ്പുറം ജില്ലയിലെ എല്ലാ മേഖലയിലും ഒരു കൂട്ടായ്മയാണ്. അത് മതപരമായ ഏത് മതത്തിലാണ് നോയമ്പ് തുറക്കാൻ ക്ഷണിക്കുകയും ആ, അമ്പലത്തിൽ നിന്നായാലും പള്ളിയിൽ നിന്നായാലും ആ, ഏത് രാഷ്ട്രീയ പാർട്ടി ബി ജെ പി നിന്നായാലും കേരള കോൺഗ്രസിൽ നിന്നായാലും കോൺഗ്രസിൽ നിന്നായാലും ലീഗിലായാലും ഒരു കൂട്ടായ്മയ്ക്ക് ഒരു നേതൃത്വം കൊടുക്കുന്നത് മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു പക്ഷേ മലപ്പുറം ജില്ലയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതൊരു നല്ല ഒരു സന്ദേശമാണ്. ഒരു മതേതര രാഷ്ട്രമാണ് ഇന്ത്യ. അപ്പൊ അതിനെ ഉൾക്കൊള്ളാനും ആ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ആ ഓർമ്മകൾ പുതുക്കാനും മറ്റുള്ളവരുടെ ഏർ, വേദനയിൽ പങ്കുചേരുവാനും അതിനൊരു വലിയ ഒരു സംഭവമാണ് ഈ ചെറിയ പെരുന്നാളിന്റെ നോയമ്പ്.
നമ്മുടെ ശ്രീമാൻ മിസ്റ്റർ ടി ഡി ജോയ് നമ്മൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്, ഇനി എത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇങ്ങനത്തെ പുതിയ ആശയങ്ങൾ, എനിക്ക് തോന്നുന്നു ജോയിയുടെ തലയിൽ മാത്രമേ ഇങ്ങനത്തെ പുതിയ പുതിയ ആശയങ്ങൾ പെട്ടെന്ന് രൂപപ്പെട്ടു വരികയുള്ളൂ. കാരണം ഒരുപാട് പേരിവിടെ ഞങ്ങൾ വ്യാപാരി വ്യവസായിയും അതുപോലെ തന്നെ സമിതിയും ഒരുപാട് കച്ചവടക്കാരൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും അദ്ദേഹം തുടങ്ങാൻ പോകുന്ന ഒരു ബേക്കറിയുടെ പേരിൽ അഡ്വാൻസ് ആയിട്ട് തന്നെ ഒരു നോമ്പ് തുറ സംഘടിപ്പിക്കുക, അതേ സ്ഥലത്ത് വെച്ച് തന്നെ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നിയ ഒരു പുതിയ ആശയമാണ്. എനിക്ക് തോന്നുന്നത് ഇത് ആ ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതും കൂടി ഒരുപക്ഷെ ഈ ഒരു ഇഫ്താർ വിരുന്നിന്റെ ഒരു ലക്ഷ്യമായിട്ട് അദ്ദേഹം കാണുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സംരംഭത്തിന് കരുവാരകുണ്ടിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി തീർച്ചയായിട്ടും എല്ലാ സപ്പോർട്ടുകളും കൊടുക്കും. അദ്ദേഹം ഞങ്ങളുടെ ഒരു മെമ്പർ കൂടിയാണ്. ഇപ്പോൾ ഓൾറെഡി അത് ഗ്യാസിന്റെ ഏജൻസി നടത്തുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ സന്തോഷിന്റെ ഒരു ബേക്കറിയും സൂപ്പർ മാർക്കറ്റൊക്കെ വലിയ വലിയ സ്വപ്നങ്ങളാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത്. നമ്മൾ ഈ വലിയ സ്വപ്നങ്ങളുള്ളവർക്കാണ് എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടാൻ പറ്റുക. നമ്മുടെ ടി ടി ഡി ജോയിയുടെ ജീവിതാനുഭവങ്ങൾ നമ്മൾ പിന്തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വലിയ യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് മനസ്സിലാവും.
വളരെ അഭിനന്ദനീയമായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് ബഹുമാനപ്പെട്ട ടി ഡി ജോയ് അവർ ഇവിടെ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഇതൊരു മലപ്പുറം മോഡലാണ്. നമ്മുടെ രാജ്യത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പലവിധ പ്രയാസങ്ങളിലും പ്രശ്നങ്ങളും നമുക്ക് കേട്ടും കണ്ടൊക്കെ അറിവുള്ളതാണ്. പക്ഷേ കരുവാരകുണ്ടില് നമ്മൾ പറയാം, നമ്മളൊരു പിന്നെ വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട ക്രിസ്ത്യൻ മതവിഭാ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ടി ഡി ജോയ് അവറുകളാണ് ഈ അവസാന പത്തിൽ ഇന്ന് ഇവിടെ ഒരു ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചത്. അതിലേക്ക് വിവിധ മതങ്ങളുടെ നേതാക്കന്മാര്, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാര്, വിവിധ സാമൂഹിക രാഷ്ട്രീയ പാർട്ടി എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് വ്യത്യസ്തമായ രീതിയിൽ ഇവിടെ ഒരു ഇഫ്താർ നടത്തുകയാണ്. ഇത് തന്നെയാണ് കേരളത്തിന് മാതൃകയാക്കേണ്ടത്, ഇന്ത്യക്ക് മാതൃകയാക്കേണ്ടത്, എല്ലാം മാതൃകയാക്കേണ്ടത്. അത്തരം രീതിയിൽ മതസൗഹാർദ്ദത്തിന് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഈ ഇഫ്താർ സംഗമത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ കൂടെ എന്നും എല്ലാ നിലക്കും ഒപ്പമുണ്ടാകുന്ന ടി ഡി ജോയ് അവറുകള് ഒരു പുതിയ ഒരു സന്ദേശം നൽകിക്കൊണ്ട് ഇന്നിവിടെ ഒരു നോമ്പ് തുറ സംഘടിപ്പിക്കുകയാണ്. പ്രത്യേകിച്ചും പറയാനുള്ളത്, പരിശുദ്ധമായ റംസാനിന്റെ അവസാന പത്ത് എന്നുള്ള വളരെ പുണ്യകരമായ ഒരു ദിനത്തിലു കൂടിയാണ് കടന്നു പോകുന്നത്. ആ ഒരു ദിവസത്തില് അദ്ദേഹത്തിന്റെ ഈ ഒരു സന്ദേശം എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടും എല്ലാവരെയും പ്രത്യേകിച്ച് നമ്മുടെ ഈ ന്യൂജൻ ആളുകളെ ഇതിൽ കൂടുതൽ കണ്ടുവരുന്നുണ്ട്. ഇപ്പൊ ഈ ലഹരി മുക്തവും മറ്റുള്ള നമ്മളെ ഇതിന് വർത്തമാനകാലത്ത് പ്രയാസപ്പെടുന്ന പല കാര്യങ്ങളിലും നമ്മളെ ന്യൂജനെ കാണാറില്ല. പക്ഷെ അതിൽ വിഭിന്നമായിട്ട് കൂടുതൽ ചെറുപ്പക്കാരെ ഈ രംഗത്ത് കണ്ടുകൊണ്ട് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.